നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കപടലോകത്തിന്റെ പൊയ്മുഖത്തിനെതിരെ സ്നേഹത്തിന്റെയും ഒരുമയുടെയും സംഗീതം കൊണ്ട് പ്രതിരോധമൊരുക്കുന്ന ചാർയാർ സംഘത്തിന്റെ സൂഫി സംഗീത നിശ പെരിന്തൽമണ്ണയുടെ ഹൃദയം കവർന്നു. ഡോക്ടർ മദൻ ഗോപാൽ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ചാർയാർ സംഘം ഇന്ത്യയിലെമ്പാടും നടത്തുന്ന ഒരുമയുടെ സംഗീത യാത്രയുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണയിലും എത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വിഭജനത്തിനും വിദ്വേഷത്തിനും വർഗീയതയ്ക്കുമെതിരെ സ്നേഹത്തിന്റെ ശ്രുതിമീട്ടുന്ന ഒരുമയുടെ സംഗീതം കൊണ്ട് പ്രതിരോധമൊരുക്കാനാണ് ചാർയാർ സംഘം പെരിന്തൽമണ്ണയിലെത്തിയത്. ഡോക്ടർ മദൻ ഗോപാൽ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗിത്താറിസ്റ്റ് ദീപക് കാസ്റ്റലിനോ, സരോദ് വാദകൻ പ്രീതം ഘോഷാൽ, തബലിസ്റ്റ് അംജദ് ഖാൻ എന്നിവരടങ്ങുന്ന ചാർയാർ സംഘം ഇന്ത്യയിലെമ്പാടും നടത്തുന്ന സംഗീതയാത്രയുടെ ഭാഗമായാണ് പെരിന്തൽമണ്ണയെയും വേദിയാക്കിയത്. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി നോർക്ക Roots residence vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യക്കാരെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന ഇക്കാലത്ത് വിശാലമായ ബഹുസ്വരമായ ജീവിതത്തിലേക്ക് നടത്താൻ സൂഫി സംഗീതം ഉപകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ലിബറേഷനെയും ഒരു വിമോചന ശാസ്ത്രത്തെയും കൊണ്ടുവരാൻ കഴിഞ്ഞു. ഹൈന്ദവ മേഖലയിലുള്ള ദിവ്യശാസ്ത്രങ്ങളോട് പറയാറുണ്ടെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം മേഖലകളിൽ കാണാറില്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഉത്തരേന്ത്യയിൽ ആഞ്ഞടിച്ചൊരു കാറ്റിൻ്റെ ഭാഗമായി എന്നൊരു ബോധ്യമാണ്. ആ ബോധ്യത്തിൻ്റെ ഭാഗമാണ് ഈ സൂഫിസം എന്ന് പറയുന്നത്.
ചടങ്ങിൽ ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെയർമാൻ അധ്യക്ഷനായി. ഡോക്ടർ മുബാറക് സാനി, ഡോക്ടർ ഖദീജ മുംതാസ്, മമത ജില്ലാ president doctor P Abdul Razak, doctor Rahim Fasal, V Rameshan, doctor P Unneen, P Shaji, Haridas Kolathur, Venu Paloor, E Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സംഗീത നിശയാണ് പെരിന്തൽമണ്ണയുടെ ഹൃദയം കവർന്നത്.
जिसने जहां बनाया, कैसी ज़मीं बनाई, क्या आसमां बनाया, तारीफ उस खुदा की।
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.